പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാടും നഗരവും ഓണത്തെ ഓണവിപണിയൊക്കെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ മഹാബലി ചക്രവർത്തിയുടെ എഴുന്നള്ളത്താണ്. നന്മ നിറഞ്ഞൊരു കാലത്തിൻ്റെ ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്ന തിരുവോണം നാളെയാണ്. എല്ലാവർക്കും ഓണാശംസകൾ. ലോകമെമ്പാടും ഇരുന്ന മലയാളികൾ നമുക്കിപ്പോൾ ഓണം ആഘോഷിക്കാൻ തയ്യാറായി കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 40 മിനിറ്റും 10 സെക്കൻഡും. ഓണവിപണിയിൽ വസ്ത്രവ്യാപാരം പൊടിപൊടിക്കുമ്പോൾ പാലക്കാട്ടെ ഖാദി നെയ്ത്ത് തൊഴിലാളികൾ അവഗണനയുടെ വക്കിലാണെന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നു. 15 മാസമായി മിനിമം വേതനം പോലും ലഭിക്കാതെ ഈ തൊഴിലാളികൾ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് തത്സമയം ഇവരുടെ വേദനയുടെ കഥയുമായി നമുക്കൊപ്പം ചേരുന്നു. നിഖിൽ പ്രമേഷ്, ഓണാശംസകൾ. ഈ ഓണമില്ലാത്ത ആ പാവം ആ തൊഴിലാളികളുടെ കഥകൾ പറയൂ.
തീർച്ചയായിട്ടും എസ്കേൻ, വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. 15 മാസമായി ഇവർക്ക് വേതനം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അവരുടെ വേദന, അവരുടെ പ്രയാസം അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ഈ ഓണക്കാലത്ത് ഖാദി വിൽപ്പനയൊക്കെ തകൃതിയായി നടക്കുന്ന സമയത്താണ് ഇവർക്ക് ഇത്തരത്തിൽ വേതനം നിരന്തരം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. പാലക്കാട് മാത്രം 540 വനിതാ തൊഴിലാളികളാണ് ഇത്തരത്തിൽ വിവിധ കേന്ദ്രങ്ങളിലായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കാണ് ഈ തരത്തിലുള്ള ഒരു പ്രതിസന്ധി, പ്രയാസം ഇപ്പോൾ രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മാസത്തിൽ മിനിമം വേതനവും DAയും ഉൾപ്പെടെ ശരാശരി ഒരാൾക്ക് 4000 രൂപയോളമാണ് ലഭിക്കുക. തുച്ഛമായ തുകയാണ്. ആ തുകയാണിപ്പോൾ 15 മാസമായി ലഭിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. 3 മാസങ്ങൾ ഇടവിട്ടാണ് ഇവർക്ക് പണം ലഭിച്ചിരുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഇവർ വരുമാനം ഒന്നുമില്ലാതെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസം മുതൽ 15 മാസത്തെ വേതനം ഇപ്പോൾ അവർക്ക് കിട്ടാക്കടമായി ഇങ്ങനെ കിടക്കുകയാണ്. ഈ ഓണക്കാലത്തെങ്കിലും അത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയും അസ്തമിക്കുകയാണ്. ഓരോ ഖാദി കേന്ദ്രങ്ങളിലെയും മാനേജ്മെന്റ് നൽകുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് മാത്രമാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഖാദി ബോർഡിന്റെ ഇന്നർ സപ്പോർട്ട് സ്കീം പ്രകാരമുള്ള വേതനമാണ് 15 മാസമായി കുടിശ്ശികയായി കിടക്കുന്നത്. സർക്കാർ തലത്തിൽ പോലും ഒരു തരത്തിലുള്ള ഇടപെടലും തങ്ങൾക്ക് വേണ്ടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വേദനയോടുകൂടി അവർ പറയുന്നത്. എന്തായാലും ഈ ഓണ നാളിലും, അതായത് ഇന്നിപ്പോൾ ഉത്രാടം, നാളെ തിരുവോണം, ഈ ദിവസം വരെയും അവർക്ക് ആ പണം അവരുടെ കൈകളിലേക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ 15 മാസമായും അവർ ആ ജോലി നിർബാധം തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യം. എല്ലായിടത്തും സമ്പൽ സമൃദ്ധമായ ഓണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുമുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. SK.